يهدوا واحنا بنبني، يهدوا واحنا بنبني.
സമകാലിക ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യനിലും ഉത്കണ്ഠയും ആകുലതകളും ഉണ്ടാക്കുന്ന സംഭവ വികാസങ്ങളിലൂടെയാണ് ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദേശീയവും അന്തർദേശീയവുമായ സമാധാനത്തിന് ഭംഗം വരുത്തുന്ന കുഴപ്പങ്ങൾ വർദ്ധിച്ചു വരുന്നു. നീതി നിഷേധത്തിൻ്റെയും രക്തച്ചൊരിച്ചിലിൻ്റെയും പരമ്പരകൾ അരങ്ങേറുന്നു. ദാരിദ്ര്യവും പട്ടിണിയും വർദ്ധിക്കുകയും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം സങ്കീർണമാവുകയും ചെയ്യുന്നു. സമാധാനം സ്ഥാപിക്കാനെന്ന പേരിൽ വൻ ശക്തികളുടെ നിക്ഷിപ്ത താൽപ്പര്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ സംഘർഷത്തിൻ്റെ തോത് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. തീവ്ര വലതുപക്ഷ രാഷ്ട്രീയവും തീവ്രവാദ ഭീഷണികളും പാരിസ്ഥിതിക അസന്തുലിതാവസ്ഥയും സാമ്പത്തിക മാന്ദ്യവും മറ്റു പ്രശ്നങ്ങളും ലോകത്തിൻ്റെ അരക്ഷിതാവസ്ഥയ്ക്ക് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ലോകത്തെ നാശത്തിലേക്ക് നയിച്ച ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾക്ക് തൊട്ടു മുൻപുള്ള സാഹചര്യങ്ങൾക്ക് സമാനമായ അവസ്ഥകളിലൂടെ ലോകം കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ സമാധാനപ്രേമിയായ ഏതൊരു വ്യക്തിയുടെയും ഉള്ളിൽ മുഴങ്ങിക്കേൾക്കുന്ന ചോദ്യമാണ്, ചരിത്രം ആവർത്തിക്കപ്പെടുമോ എന്ന്.
गज़ब भड़का खुदा का, मुझसे पूछो गाफिलो, हो गए हैं इसका मुजिब मेरे छुटला।
ലോകത്ത് നാം കണ്ട അവസാനത്തെ ഏറ്റവും ഭീകരമായ യുദ്ധസ്മരണയാണ് 1939 മുതൽ 1945 വരെ 6 വർഷം നീണ്ടുനിന്ന രണ്ടാം ലോകമഹായുദ്ധം. പട്ടാളക്കാരും സിവിലിയന്മാരുമായി 6 കോടി ആളുകൾ മരണപ്പെട്ടു. 1940-ലെ ലോക ജനസംഖ്യയുടെ 3% ജനങ്ങൾ മൃത്യുവിനിരയായി. ആദ്യമായി ആറ്റം ബോംബ് പ്രയോഗിക്കപ്പെട്ടത് ഈ യുദ്ധത്തിലായിരുന്നു. ഹിരോഷിമയിലും നാഗസാക്കിയിലും കൂടി 2.5 ലക്ഷത്തോളം മനുഷ്യർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കൊല്ലപ്പെട്ടു. മനുഷ്യവംശം ഇന്നേവരെ അനുഭവിച്ചതിൽ വെച്ചേറ്റവും കിരാതവും മാരകവുമായ കൂട്ട മനുഷ്യഹത്യയായിരുന്നു അത്. അണുവികിരണങ്ങളുടെ ദാരുണമായ പ്രത്യാഘാതങ്ങളുടെ ഫലമായി ജനിതക വൈകല്യങ്ങളുള്ള തലമുറകൾ ഇന്നും ജനിച്ചുകൊണ്ടിരിക്കുന്നു.
യുദ്ധം നശിപ്പിച്ച, യുദ്ധത്താൽ മുറിവേറ്റ, യുദ്ധത്തിൽ മരിച്ച ഒരുപാട് തലമുറകളുടെ നിശബ്ദമായ നിലവിളി കേൾക്കാൻ കഴിയുന്ന ഒരു മനുഷ്യൻ ദൈവിക പ്രകാശത്തിൻ്റെ ഉൾക്കാഴ്ചയിൽ നിരന്തരം ലോകത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരാഗോള മഹായുദ്ധം അതിൻ്റെ എല്ലാ സന്നാഹങ്ങളുമായി നമ്മുടെ വീട്ടുപടിക്കൽ എത്തി നിൽക്കുന്നുവെന്ന്.
Of the horrific devastation caused by the last two world wars. Due to the acts of certain countries, the signs are that another world war is on the horizon.
Ahmadiyya മുസ്ലിം സമൂഹത്തിൻ്റെ ആഗോള നേതാവ് ഹദ്രത്ത് mirza masroor ahmad സാഹിബ് കഴിഞ്ഞ 20 വർഷങ്ങളായി ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ കറുത്ത യാഥാർത്ഥ്യത്തിലേക്കാണ് ലോകം നടന്നടുക്കുന്നതെന്ന് അപായ സൂചനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ലോകം അഭിമുഖീകരിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക അസ്ഥിരതയുടെയും സംഘർഷങ്ങളുടെയും മൂലകാരണം രാഷ്ട്രങ്ങൾ തമ്മിലും വ്യക്തികൾ തമ്മിലുമുള്ള ബന്ധങ്ങൾ നീതിപൂർവമല്ലാത്തതുകൊണ്ടാണെന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. മനുഷ്യൻ ഭൗതികാസക്തിയുടെയും അധാർമികതയുടെയും പിന്നാലെ പാഞ്ഞപ്പോൾ അവൻ തൻ്റെ സ്രഷ്ടാവിൽ നിന്ന് അകലുകയും അത് ലോകത്ത് സമാധാനം പുലർത്തുന്നതിൽ സൂക്ഷ്മതക്കുറവിന് കാരണമാകുകയും ചെയ്തു.
And I have said for many years that the lack of justice has plagued every segment of society and fueled disorder. To prevent such a horrific outcome, we should adopt justice, integrity, and honesty, and join together to suppress and stop those groups who wish to spread hatred and who wish to destroy the peace of the world. Most importantly, the world must realize that it has forgotten its creator, and they must come back to him. Only when this happens can true peace be established, and without this there can be no guarantee of peace.
വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങളുടെയും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ദർശനങ്ങളെയും ഉൾച്ചേർത്തുകൊണ്ടുള്ള ഇസ്ലാമിക നീതി തത്വങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകം നേരിടാൻ പോകുന്ന മഹാദുരന്തത്തെ തടഞ്ഞു നിർത്തുന്നതിന് ahmadiyya ഖലീഫ ഹദർത്ത് mirza masroor ahmad സാഹിബ് ലോകത്തിന് മുമ്പാകെ 10 സുവർണ തത്വങ്ങൾ സമർപ്പിക്കുകയുണ്ടായി.
സ്രഷ്ടാവിനെ തിരിച്ചറിയുക, കേവല നീതി സ്ഥാപിക്കുക, ആഗോള ഐക്യം വളർത്തുക, ആണവ നിരായുധീകരണം സാധ്യമാക്കുക, ആയുധ കച്ചവടം നിരുത്സാഹപ്പെടുത്തുക, സാമ്പത്തിക സമത്വം സൃഷ്ടിച്ചുകൊണ്ട് ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടപ്പിലാക്കുക, സ്വരാഷ്ട്ര നന്മക്കായി പ്രവർത്തിക്കുക, തീവ്രവാദത്തെ എതിർക്കുക, മാനവ സേവനം നടത്തുക, പരസ്പര വിശ്വാസങ്ങളെ ബഹുമാനിക്കുക. ലോകരാജ്യങ്ങളുടെ ഭരണാധികാരികളെയും നേതാക്കന്മാരെയും നയരൂപീകരണ വിദഗ്ധരെയും നേരിൽ കണ്ടും അവർക്ക് കത്തുകൾ എഴുതിയും യൂറോപ്പിലെയും അമേരിക്കയിലെയും മറ്റ് വിവിധ രാജ്യങ്ങളിലെയും ജനപ്രതിനിധി സഭകളെ സംബോധന ചെയ്തുകൊണ്ടും ഈ സുവർണ തത്വങ്ങൾ പാലിക്കുന്നതിന് പ്രേരിപ്പിക്കുകയുണ്ടായി. ലോകത്ത് മറ്റൊരു ആത്മീയ നേതാവും ചെയ്യാത്ത വിധത്തിൽ കഴിഞ്ഞ 2 ദശകങ്ങളിലായി ലോക സമാധാനമെന്ന ഒരേ ഒരു ലക്ഷ്യത്തിനായി അദ്ദേഹം പ്രവർത്തിച്ചു വരുന്നു.
Pray before it pray God sense to the people of the world.
സമാധാനത്തിൻ്റെ ആഗോള അംബാസഡർ ഹദരത്ത് mirza masroor ahmad സാഹിബിൻ്റെ നേതൃത്വത്തിൽ ahmadiyya മുസ്ലിം സമൂഹം മൂന്നാം ലോക മഹായുദ്ധമെന്ന മാരക വിപത്തിനെ പ്രതിരോധിക്കുന്നതിനുള്ള ബോധവൽക്കരണം ലോകമൊട്ടാകെ നടത്തിവരുന്നു. peace സിമ്പോസിയങ്ങൾ, സൈക്കിൾ റാലികൾ, രക്തദാന ക്യാമ്പുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ വിയോജിപ്പുകൾ വെടിഞ്ഞ് ലോക സമാധാനമെന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് കൈകോർക്കാൻ എല്ലാവരെയും പ്രേരിപ്പിക്കുന്നു.
We who are members of the Ahmadiyya Muslim community try our utmost to save the world and humanity from all destruction. This is because in this era we have accepted the Imam of the age, who was sent by Allah as the promised Messiah and who came as a servant to the Holy Prophet Muhammad, peace be upon him, who himself was sent as a mercy for all of mankind. It is because we follow the teachings of the Holy Prophet, peace be upon him, that we feel extreme pain and anguish in our hearts at the state of the world. And it is that pain which drives us in our efforts to try and save humanity from destruction and suffering.
മഹാദുരന്തം വരുന്നതിന് മുമ്പേ ദീർഘവീക്ഷണത്തോടെ അതില്ലാതാക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുവാനുള്ള ഖലീഫ തിരുമനസിൻ്റെ ആഹ്വാനത്തിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ലോകം നേരിടാൻ പോകുന്നത് ആണവ ദുരന്തമെന്ന മഹാവിപത്തിനെയായിരിക്കും. അന്ത്യദിന ഘടികാരത്തിലെ സൂചി അർദ്ധരാത്രി 12 മണിയോടടുക്കുമ്പോൾ മാനവരാശി ഒരു വൻ അപകടത്തിൻ്റെ മൂർധന്യത്തിലാണെന്നാണ് പ്രതീകാത്മകമായി ആ ഘടികാരം സൂചിപ്പിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധസംഘർഷം വർദ്ധിച്ചു വരുന്ന സമകാലിക ലോകാവസ്ഥയിൽ അന്ത്യദിന ഘടികാരത്തിൽ അർദ്ധരാത്രിക്ക് 1 മിനിറ്റ് 30 സെക്കൻഡ് മാത്രമാണുള്ളത്. അതായത് ഒരു വലിയ മഹാദുരന്തത്തിലേക്കുള്ള ചുവട് 90 സെക്കൻഡ് അകലെ മാത്രമെന്ന് ചുരുക്കം. 2 പതിറ്റാണ്ടുകളായി ahmadiyya ഖലീഫ അപായസൂചന നൽകിയ മൂന്നാം ലോകമഹായുദ്ധം ഒഴിവാക്കാനാവാത്ത വിധത്തിൽ യാഥാർത്ഥ്യമായിരിക്കുന്നുവെന്ന് ഇന്ന് ലോകം ഏറ്റുപറയുവാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അമേരിക്ക പ്രയോഗിച്ച ആറ്റം ബോംബിനേക്കാൾ പതിന്മടങ്ങ് നശീകരണ ശക്തിയുള്ള ബോംബുകളാണ് ചെറുതും വലുതുമായ രാജ്യങ്ങളുടെ പക്കൽ ഇന്നുള്ളത്. വിവേകത്തോടും സംയമനത്തോടുമല്ലാതെയുള്ള പ്രതികരണങ്ങൾ വലിയൊരു വിനാശത്തിലേക്കായിരിക്കും ലോകത്തെ കൊണ്ടുചെന്നെത്തിക്കുക. ഹരിതാഭമാർന്ന ഭൂമി ആണവ ശവപ്പറമ്പായി മാറിയാൽ അത് വരും തലമുറകളോട് നാം ചെയ്യുന്ന കടുത്ത അപരാധവും അനീതിയുമായിരിക്കും. അവരുടെ ശാപവചനങ്ങൾക്ക് മുമ്പിൽ നാം അസ്ത്രപ്രജ്ഞരാകേണ്ടി വരും.
यूरोप में भी हालात बड़ी तेज़ी से जंग की तरफ जा रहे हैं। यूक्रेन और रूस की जंग फैलने का ख़तरा बढ़ता जा रहा है। धमकियाँ मिल रही हैं यूरोप के बाकी मुल्कों को भी। अक्सर जो हैं अकल रखने वाले और अमन पसंद लोग, लीडर इस बारे में परेशान भी हैं। बहरहाल दुआ करें अल्लाह ताला अहमदियों और अमन पसंद लोगों को जंग के बद असरात से महफूज रखे और ये लोग ऐसे हथियार इस्तेमाल ना करें जंग में जिनके इस्तेमाल से आइंदा नस्लें मुतासर होती हों। दूसरे इस बात की तरफ तवज्जो दिलाना चाहता हूँ कि जो हालात जिस तरह तेज़ी से बिगड़े हैं और बिगड़ रहे हैं, इन हालात की वजह से पहले लोगों ने तवज्जो है, लेकिन मज़ीद दोबारा याद दहानी करा दूँ कि घरों में 2-3 महीने का राशन रखने की कोशिश करें। लेकिन सबसे अहम नुक्ता यही है कि अल्लाह ताला का कुर्ब हासिल करने की कोशिश करें, उसकी रज़ा हासिल करने की कोशिश करें, उससे ताल्लुक़ पैदा करने की कोशिश करें, उसमें बढ़ने की कोशिश करें। अल्लाह ताला हमें इसकी तौफीक दे।
മൂന്നാം ലോക മഹായുദ്ധമെന്ന വിപത്തിൽ നിന്ന് ലോകത്തെ സംരക്ഷിച്ചുകൊണ്ട് സമാധാനവും സൗഹാർദ്ദവും തെളിഞ്ഞു നിൽക്കുന്ന ഒരു മനോഹര ലോകത്തിൻ്റെ നിർമ്മിതിക്കായി ആത്മാർത്ഥമായ ശ്രമങ്ങളിലേർപ്പെട്ടിരിക്കുന്ന സമാധാനത്തിൻ്റെ ആൾരൂപമായ ahmadiyya ഖലീഫ ഹദ്രത്ത് mirza masroor ahmad സാഹിബിൻ്റെ പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കാളികളാവാം.
From the depth of my heart, I pray that the world comes to its senses before it is too late. With these words, I pray that God grant sense to the people of the world and that the heavy clouds that loom above us give way to a bright and prosperous future.
रब की अता है कैसी, ये रब का कमाल है। आका तेरे बगैर तो जीना महाल है। रब की अता है कैसी, ये रब का कमाल है। आका तेरे बगैर तो जीना महाल है। रब की अता है कैसी, ये रब का कमाल है। आका तेरे बगैर तो जीना महाल है।